ഇതിപ്പോ പുതിയൊരു സംഭവമൊന്നും അല്ലല്ലോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഇതിനേക്കാൾ വലിയ തോൽവികളും വേദനകളും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് മൂന്ന് തവണ കിരീടം നഷ്ടമായതിന്റെ അത്ര വേദനയൊന്നും ഇന്നത്തെ തോൽവി കൊണ്ടുണ്ടാവത്തില്ലല്ലോ. കാലം ഇനിയും ഉരുളും, വർഷം വരും, വിഷു വരും, തിരുവാതിര വരും, തിരുവോണം വരും, മരര് ഞാനൊന്ന് കരയട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാന്നേ ഉള്ളൂടെ. ഇന്നത്തെ തോൽവി നല്ല രീതിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ എല്ലാവരും അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവണം. കാരണം മുടന്തി നീങ്ങിയ ഒരു സ്ക്വാഡിനെയും കൊണ്ട്, സെറ്റല്ലാത്ത ഒരു സ്ക്വാഡിനെയും കൊണ്ട് ഒഡീഷയുടെ പേര് കേട്ട വിദേശ നിരയ്ക്കെതിരെ കളിക്കാനിറങ്ങിയപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകൾ പൂജ്യമായിരുന്നു. ആ പൂജ്യത്തിൽ നിന്നും നൂറ് നൂറ്റിപ്പത്ത് ശതമാനം പ്രതീക്ഷകളെ ഉയർത്തിയിരുന്നു നമ്മളുടെ ടീം. ആദ്യ പകുതിയിൽ ഫെദോർ ചെർണിച്ച് ഉൾപ്പെടെയുള്ളവർക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ ഓർത്ത് ഇപ്പോൾ പശ്ചാത്തപിക്കാനും പരിഭവിക്കാനും മാത്രമേ കഴിയത്തുള്ളൂ. ഐമന്റെ ഭാഗത്തു നിന്നും ചെറിയ പിഴവുകൾ ഉണ്ടായിരുന്നു. അതൊന്നും എറേഴ്സ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ബിഗ് സ്റ്റേജസിൽ വരുന്ന മാനുഷികമായിട്ടുള്ള ഹ്യൂമൻ എറേഴ്സ് മാത്രമാണ്. പക്ഷേ ഒരു തവണ നമ്മൾ ഫെഡോർ ചെർണിച്ചിലൂടെ ഗോൾ നേടിയപ്പോൾ മത്സരം നമ്മുടെ കയ്യിലായി എന്ന് ഉറപ്പിച്ചതായിരുന്നു. അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ നമ്മൾ മത്സരം കൈപ്പിടിയിലൊതുക്കി. പക്ഷേ പതിവ് പോലെ വീണ്ടും ശങ്കരൻ തെങ്ങേ തന്നെ എന്ന് പറയുന്ന പോലെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ. ആദ്യ മത്സരത്തിന്റെ മുഴുവൻ സമയം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് കളി തീരുന്നതിന് തൊട്ട് മുൻപ് ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ വഴങ്ങി. മൗറൻഷ്യ ആയിരുന്നു ആ ഗോൾ നേടിയത്. പിന്നെ കളി എക്സ്ട്രാ ടൈമിലേക്ക് നേടി, എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. അവിടെ നിന്ന് ഇസക്ക് മറ്റൊരു ഗോളും കൂടി നേടി. അങ്ങനെ രണ്ടേ ഒന്ന് എന്ന സ്കോറിന് നോക്കൗട്ട് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തി നിരാശരാക്കിയിട്ട് കൊച്ചിയിലേക്ക് കെട്ടുകെട്ടിച്ചിരിക്കുകയാണ് ഒഡീഷയുടെ ലൊബേറയുടെ പോരാളികൾ. മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിനെ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. ഈ ഒരു സ്ക്വാഡിനെയും കൊണ്ട് ഇതിനേക്കാൾ മികച്ച രീതിയിൽ കളിപ്പിക്കാൻ വേറെ ഒരു പരിശീലകനും കഴിയത്തുമില്ല. നമ്മുടെ രാഹുൽ കെ പിയുടെ ഡൈവിംഗ് ഹെഡർ ഗോളായിരുന്നെങ്കിൽ ഒഡീഷ നിന്ന് കത്തുമായിരുന്നു. ലൂണയുടെ ഇന്ദ്രജാലം ഗോളായി മാറിയില്ല. സക്കായിയുടെ ഷോട്ടുകളും പാഴായി പോകുന്ന കാഴ്ച കണ്ടു. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷന്റെ പേരിൽ ചില പിഴവുകളെന്നൊക്കെ നമുക്ക് പറയാമെങ്കിൽ പോലും അങ്ങനെ അങ്ങ് പറയേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ പയ്യൻ ലാറ ശർമ്മയ്ക്ക് പരിക്കേറ്റത് വളരെ വലിയ തിരിച്ചടിയായിപ്പോയി. ആളിന്റെ ലാൻഡിങ്ങിൽ പിഴവ് പറ്റി. ലാറ പുറത്തായപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ജീവൻ തന്നെ പോയെന്ന് പറയുന്നതായിരിക്കും ശരി. കരൺജിത്ത് വന്ന ശേഷം രണ്ട് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങുന്നു. മൊത്തത്തിൽ കളി ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് പോയി. അക്ഷരാർത്ഥത്തിൽ ലാറയുടെ പരിക്കിലാണ് നമുക്കെല്ലാം നഷ്ടപ്പെട്ടതെന്ന് പറയേണ്ടി വരും. അവസാനം ലൂണ വന്ന് ചില മിന്നലാട്ടങ്ങൾ കാണിച്ചെങ്കിലും ഒരു ഫലവുമില്ല. നമ്മൾ പുറത്തായി കഴിഞ്ഞു. ഇനിയും റിപ്പീറ്റ്, പുതിയ സൈനിങ്, ആരൊക്കെയോ പുറത്താവുന്നു, താരങ്ങൾ വരുന്നു, വീണ്ടും ആദ്യം തൊട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിങ്ങനെ ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.